ഈ കോടതി നിയോഗിച്ച അന്വേഷണ സംഘത്തിൽ congress, പ്രത്യേകിച്ച് യു ഡി എഫിന് ഇക്കാര്യത്തിൽ അവിശ്വാസമുണ്ടോ?
അന്വേഷണ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ ഇതുവരെയും പ്രതികളിലേക്ക് എത്തിയിട്ടില്ല. നഷ്ടപ്പെട്ട സ്വർണം എവിടെ പോയി എന്ന് കണ്ടെത്തിയിട്ടില്ല. അത് കണ്ടെടുക്കാനുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടില്ല.
ഒരു അന്വേഷണം തുടരുകയില്ല, കോടതി തന്നെ ഇക്കാര്യം ചെയ്തിരിക്കും.
അതാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഒരു ഒരു മോഷണത്തിന്റെ കോടതിയുടെ ശ്രദ്ധയിൽ കോടതിയുടെ നിർദ്ദേശം ആറാം തീയതി ഉണ്ടായി. ഇന്ന് പതിനാറാം തീയതിയാണ്. പത്ത് ദിവസം പോയി. ആ പത്ത് ദിവസത്തെ പ്രവർത്തനം എന്താണ്? ആരെങ്കിലും പിടിച്ചോ? ഒരു തരി സ്വർണമെങ്കിലും കണ്ടെത്തിയോ? എവിടെ വിറ്റു, ആർക്ക് വിറ്റു എന്ന് കണ്ടെത്തിയോ? അപ്പൊ അതുകൊണ്ട് ആ ഏജൻസികളുടെ അന്വേഷണ നടപടികളിൽ ഞങ്ങൾക്ക് പൂർണ്ണ തൃപ്തിയില്ല.
അത് കോടതിയോട് മാത്രമേ റിപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ അവിടെ ആദ്യം ശബരിമലയിൽ ആദ്യം ഈ പുറത്തു വന്ന മഹസറിൽ സ്വർണ്ണ വാതിൽ പുതുതായി കൊണ്ടുവരാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിച്ചത്. അപ്പോൾ അവിടെ വാതിൽ കൊണ്ടുവന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി നിർമ്മിച്ച വാതിൽ കൊണ്ടുവന്നു, അവിടെ ഫിറ്റ് ചെയ്തു. അതിനുശേഷം പഴയ വാതിൽ, യഥാർത്ഥ സ്വർണ്ണത്തിൽ പൊതിഞ്ഞ വാതിൽ നേരെ സ്ട്രോങ് റൂമിലേക്ക് മാറ്റി എന്നൊക്കെയാണ് പറയുന്നത്. പുറത്തു വന്ന മഹസറിലാണ്. ഇതൊക്കെ അവിടെ അത് യഥാർത്ഥമാണോ അല്ലെങ്കിൽ വ്യാജമായി അവിടെ കൊണ്ട് സ്ട്രോങ് റൂമിൽ വെച്ചോ എന്നൊക്കെ പരിശോധിക്കണ്ടേ? അതിന് ഈ ഇവര് മതിയോ, ഇവര് പരിശോധിച്ചാൽ മതിയോ, അല്ലെങ്കിൽ മറ്റാരെങ്കിലും പരിശോധിക്കണ്ടേ?
ഞങ്ങള് പറഞ്ഞു, കേരളത്തിലെ പോലീസ് സ്വതന്ത്രമായിട്ട് അന്വേഷിച്ചാൽ ഈ കാര്യങ്ങളെല്ലാം കണ്ടെത്താൻ പോലീസിന് സാധിക്കും. പക്ഷേ കേരള പോലീസിന്റെ കരങ്ങൾ കെട്ടപ്പെട്ടിരിക്കുന്നു. ഇതൊന്നും അന്വേഷിക്കാനോ പ്രതികളിലേക്ക് എത്താനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പ്രതികളുടെ ന്യായീകരണങ്ങൾക്കനുസരിച്ചാണ് പോലീസ് നീങ്ങുന്നത്. ആദ്യം വേണ്ട എന്താണ്? ഈ സാധനം എവിടെയുണ്ട്? സ്വർണം എവിടെയുണ്ടോ? സ്വർണം എവിടെയുണ്ടോ? ദ്വാരപാല ശില്പത്തിൽ പൊതിഞ്ഞ യഥാർത്ഥ സ്വർണം എവിടെയുണ്ടോ? ചെമ്പല്ല എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്? അത് തെളിയിക്കാൻ എന്താ പ്രയാസം? അത് തെളിയിച്ചിട്ടില്ലല്ലോ. ഒരാളെ ചോദ്യം ചെയ്താൽ പോരെ? ഒരാളെ ചോദ്യം ചെയ്താൽ പോരെ? യഥാർത്ഥ സ്വർണം ആർക്ക് കൊടുത്തു? ഒരാളെ ചോദ്യം ചെയ്താൽ പോരെ?
പ്രസിഡന്റ് എവിടുന്ന ഇൻഫർമേഷൻ ചെയ്തിട്ടില്ല എന്നുള്ള ഇൻഫർമേഷൻ എവിടുന്ന? കാരണം ഗവൺമെന്റിനോട് പോലും റിപ്പോർട്ട് ചെയ്യരുതെന്നാണ്, കോടതിക്ക് നേരിട്ട് മാത്രം റിപ്പോർട്ട് ചെയ്യണമെന്നാണ് എസ് ഐ ടിക്ക് കിട്ടിയ കോടതി നിർദ്ദേശം.
ഉണ്ടെ അറസ്റ്റ് ചെയ്ത അറസ്റ്റ് ആരെയെങ്കിലും അറസ്റ്റ് ചെയ്താൽ അത് നമുക്കറിയില്ലേ? കോടതിയുടെ മുമ്പിലല്ലേ ഹാജരാക്കണ്ടേ?
അത് എസ് ഐ ടി ഹൈക്കോടതിയിൽ അവരുടെ പ്രോഗ്രസ് കൊടുക്കുന്നില്ല.
ഒരു പ്രതികളെ അറസ്റ്റ് ചെയ്താൽ പ്രതി ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ കോടതിയിലല്ലേ ഹാജരാക്കുന്നത്? ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്താൽ കേരളത്തിലെ ജനങ്ങളറിയില്ലേ? ഇപ്പൊ പേരാമ്പ്രയിൽ congress പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് അറിഞ്ഞില്ലേ?
പ്രസിഡന്റ്, ഇതിൽ പ്രൊസീജിയർ
സ്വർണം കണ്ടെത്തിയാൽ സ്വർണം കണ്ടെത്തിയാൽ അതൊരു തൃപ്തി രേഖപ്പെടുത്താവുന്ന കാര്യമല്ലേ? സ്വർണം കണ്ടെത്തിയാൽ
അതാണ് പ്രസിഡന്റ് ചോദിക്കുന്ന ഒരു ചോദ്യം. അങ്ങനെയാണ് എങ്കിൽ കോടതിയെ സമീപിച്ചിട്ടുള്ളതാണ് congress ഇന് ഇക്കാര്യത്തിൽ അന്വേഷണത്തിൽ തൃപ്തിയില്ല, കോടതിയെ സമീപിക്കുക.
ഇല്ല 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 കോടതി അതിനൊക്കെ സമയമെടുക്കും. കോടതിയെ സമീപിക്കേണ്ട, കോടതി അല്ലല്ല, കോടതിയെ സമീപിക്കലല്ല. ഇവിടെ ഒരു ഏജൻസിയുണ്ട്, അന്വേഷണ ഏജൻസിയുണ്ട്. അവരുടെ ഉത്തരവാദിത്വം എന്താ? ആ ഉത്തരവാദിത്വം നിർവഹിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. കോടതി ഞങ്ങൾ പ്രത്യേകം സമീപിക്കേണ്ട ആവശ്യമില്ല. കോടതിയുടെ മുമ്പിൽ ഈ വിഷയമുണ്ട്, ഗൗരവത്തിലുണ്ട്.
ഈ ആർ എസ് എസ് ക്യാമ്പിൽ നടന്ന പീഡനവുമായി ബന്ധപ്പെട്ട ഒരു യുവാവിന്റെ വെളിപ്പെടുത്തൽ, ആ ആത്മഹത്യ ചെയ്തതിനു ശേഷം ഇന്നലെ പുതിയൊരു വീഡിയോ വന്നു. അതിൽ കൃത്യമായി ഒരു ആർ എസ് എസ് പ്രവർത്തകനെതിരെ ലൈംഗിക ആരോപണമൊക്കെ ഉന്നയിച്ചിട്ടുണ്ട്. എന്താണതിൽ?
അതിൽ എഫ് I ആറിൽ ആർ എസ് എസ് എന്ന പേര് പോലും ചേർക്കാൻ കേരള പോലീസിന് ഭയമാണല്ലോ. അതിലെ കുറ്റവാളിക്കെതിരെ അത് ആർ എസ് എസിന്റെ ക്യാമ്പിലാണ് എന്ന് പറയാൻ പോലും പോലീസിന് ധൈര്യമില്ല. ഒത്തുകളിയുടെ വേറൊരു രൂപമാണ് കാണാൻ സാധിച്ചത്. അത് കൃത്യമായിട്ട് അന്വേഷിക്കണം. അതിന്റെ പങ്കാളികളെ കൃത്യമായി നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. അതിലും ഒത്തുകളി അനുവദനീയമല്ല.
ആ യുവാവ് ആർ എസ് എസ് ക്യാമ്പിനെ പറ്റിയൊക്കെ വളരെ ഗുരുതരമായ ആരോപണങ്ങളൊക്കെ
വളരെ ഗൗരവമുള്ള വിഷയം തന്നെ, വളരെ ഗൗരവമുള്ള വിഷയമാണ്. അവർ ഉത്തരം പറയാൻ ബാധ്യസ്ഥരാണ്. അവർ മറച്ചു നിൽക്കും, പഠിക്കുകയാണ് കാര്യം.
അങ്ങനെയെങ്കിലും ഒരു ക്യാമ്പയിൻ നടത്തേണ്ടി വരുമോ?
ഇത് ഒത്തു
അങ്ങനെ ഇതിനെ
കാര്യങ്ങളിൽ ക്യാമ്പയിൻ നടക്കുന്നുണ്ടല്ലോ, നന്നായിട്ട് ജനങ്ങൾക്ക് അറിയാം ആ കാര്യം.
ഇത് ഒത്തുതീർപ്പാക്കുന്ന ഒരു ഇതുണ്ടോ?
ഇപ്പൊ വന്നില്ലേ അതിന്റെ എഫ് I ആറിലെ പേര്, ആർ എസ് എസ് എന്നുള്ള പേര് എഫ് I ആറിൽ നിന്ന് ബോധപൂർവ്വം ഒഴിവാക്കുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഇതിനേക്കാളും വലിയ കേസ് ഒത്തുതീർപ്പാക്കുമ്പോ ഇത് ആ വഴിക്ക് തന്നെ പോയിക്കൂടുന്നില്ലല്ലോ.
കെ പി സി പ്രസിഡന്റ്, നമ്മളെ ടീമിന്റെ എണ്ണം കൂട്ടണ്ടേ? ഇന്ന് പ്രഖ്യാപനം ഉണ്ടാവുക.
അതെ, നിങ്ങളെയൊക്കെ ആഗ്രഹം നിറവേറും.
കുറച്ച് ദിവസമായി പ്രസിഡന്റ് ഇതേ കാര്യം നാളെ നാളെ എന്ന് പറയുന്നത് അതിന്റെ ആകാംക്ഷയോട് ചോദിക്കുന്നു.
അതെ അതെ, ഞാനെപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, it will take its own time. അതിന്റെ സമയമെടുക്കും, നിങ്ങൾ ആരും തിരക്ക് പിടിക്കണ്ട.
ആ ടൈം എപ്പോഴെന്നാ ചോദ്യം.
അതേ ടൈം അതിൻ്റെതായ ഉചിതമായ സമയം.
ഇന്ന് വൈകിട്ടാണോ ഉചിതമായ സമയം? ഇന്ന് വൈകിട്ടാണോ ഉചിതമായ?
ഇന്ന് നല്ലൊരു ദിവസമാണ്,
അപ്പൊ നല്ല വാർത്ത പ്രതീക്ഷിക്കാം.
മോശം വാർത്ത ഒരിക്കലും ഉണ്ടാവില്ല.
ഈ യൂത്ത് congress ഇന്റെ അവരിതുവരെ ചുമതലയേൽക്കാനൊന്നും തയ്യാറായിട്ടില്ല രണ്ടുപേർ.
അത് തിരക്കില്ല, സമയം നോക്കണ്ട, നമ്മുടെ ജാഥയൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ.
അത്.
ക്യാമ്പിനുമായിട്ടുള്ളതെല്ലാം പറഞ്ഞൊതുക്കിയിട്ടുണ്ട്.
നിങ്ങൾക്ക് എന്നേക്കാൾ അറിയാവുന്നത്.
അല്ലെങ്കിലും പാർട്ടി ഇടപെടുന്നുണ്ടോ?
ഇന്ന് ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല, പാർട്ടിയൊക്കെ പറഞ്ഞ് തീരുമാനം എടുത്തിട്ടുണ്ട്.